ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട് ഇനി വെറും നാല് മാസമേ ബാക്കിയുള്ളൂ. ഈ നാല് മാസത്തിനുള്ളിൽ വളരെ വലിയ തോതിലുള്ള അട്ടിമറികളാണ് ഇപ്പോൾ ബീഹാറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ബീഹാർ വിജയിക്കുക എന്നുള്ളത് എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളവും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളവും വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നിലനിൽപ്പ് വേണമെങ്കിൽ ബീഹാർ നേടിയെടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നിലവിലത്തെ പ്രതിസന്ധികൾ അവർക്കതിന് സാധ്യമാണോ എന്നുള്ളതും വളരെ വലിയൊരു ചോദ്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഏറ്റവും പുതിയ ഒരു സർവേ റിസൾട്ട്, അതായത് ദേശീയ survey result India Today survey result ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വളരെ ഞെട്ടിക്കുന്ന ട്വിസ്റ്റുകൾ നിറഞ്ഞിട്ടുള്ള സർവേ റിസൾട്ട് തന്നെയാണ് അവരിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. സമയം കളയാതെ നമുക്ക് ആ സർവേ റിസൾട്ടിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കാം. അവരുടെ ഒപ്പീനിയൻ സർവേയിൽ ആദ്യത്തെ ചോദ്യം അവർ ചോദിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്, അതായത് ബീഹാറിലെ ജനങ്ങളോട് അവർ ചോദിച്ചിരിക്കുന്ന ആദ്യത്തെ ചോദ്യമെന്ന് പറയുന്നത് ആരായിരിക്കണം സി എം കാൻഡിഡേറ്റ് എന്നുള്ള തരത്തിൽ തന്നെയാണ് അവരുടെ ചോദ്യമെന്ന് പറയുന്നത്. ബീഹാറിലെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചോദ്യത്തിന് ഇന്ത്യ ടുഡേക്ക് ലഭിച്ച റിസൾട്ട് എന്ന് പറയുന്നത്, അതായത് അവിടുത്തെ ജനങ്ങളിൽ നിന്നുള്ള റിസൾട്ട് എന്ന് പറയുന്നത് തേജസ്വി യാദവിന് ഫെബ്രുവരിയിൽ നടന്ന സർവേ റിസൾട്ട്, അതായത് C-VOTER സർവ്വേ റിസൾട്ടാണ്. ഈ C-VOTER സർവ്വേ റിസൾട്ടിൽ ഫെബ്രുവരിയിൽ നാൽപ്പത് ശതമാനത്തിൽ കൂടുതലായിരുന്നു. അത് ഏപ്രിൽ ആയപ്പോഴത്തേക്കും മുപ്പത്തഞ്ച് ശതമാനമായി കുറഞ്ഞു. മെയ് ആയപ്പോഴത്തേക്കും മുപ്പത്തി ആറ് ശതമാനം എന്നുള്ള കണക്കിലേക്ക് എത്തിയിരിക്കുകയാണ് ഇന്ത്യ ടുഡേ C-VOTER സർവേയിൽ. അതേസമയം രണ്ടാമത് നിൽക്കുന്നത് നിതീഷ് കുമാറാണ്. നിതീഷ് കുമാറിന് ഫെബ്രുവരി മാസത്തിൽ നടത്തിയ സർവേയിൽ പതിനെട്ട് ശതമാനമായിരുന്നു. ഏപ്രിലിൽ നടത്തിയ സർവേയിൽ പതിനഞ്ച് ശതമാനമായി കുറഞ്ഞു. എന്നാൽ വീണ്ടും മെയ്യിലേക്ക് എത്തിയപ്പോഴത്തേക്കും അത് പതിനെട്ട് ശതമാനത്തിലധികമായി ഉയർന്നു. ഇനി പ്രശാന്ത് കിഷോറിലേക്ക് വരുമ്പോഴത്തേക്കും പതിനാല് ശതമാനമാണ് ഫെബ്രുവരിയിൽ, പതിനേഴ് ശതമാനം ഏപ്രിലായി, പിന്നെ അത് പതിനാറ് ശതമാനമായി. ചിരാഗ് പാസ്വാനിലേക്ക് വരുമ്പോൾ മൂന്ന് ശതമാനത്തിൽ കൂടുതലായിരുന്നു ഫെബ്രുവരിയിൽ, ഏപ്രിലിൽ അത് അഞ്ച് ശതമാനത്തിലധികമായി ഉയർന്നു. മെയ്യിൽ അത് പത്ത് ശതമാനത്തിലധികമായി ഉയർന്നിരിക്കുന്നു. ഇനി സാമ്രാട്ടിലേക്ക് വരുമ്പോഴത്തേക്കും എട്ട് ശതമാനത്തിലധികമായിരുന്നു ഫെബ്രുവരിയിൽ, പന്ത്രണ്ട് ശതമാനത്തിലധികമായി ഏപ്രിലിൽ ഉയർന്നു. മെയ്യിൽ അത് ആറ് ശതമാനത്തിലധികമായി ആറ് ശതമാനമായി ചുരുങ്ങി. അപ്പോൾ ഈ ഒരു സർവേ റിസൾട്ടിൽ ഏറ്റവും ആദ്യം നിൽക്കുന്നത് Tejashwi Yadav R J D ആണ് നിൽക്കുന്നത്. രണ്ടാമത് നിൽക്കുന്നത് നിതീഷ് കുമാർ, മൂന്നാമത് പ്രശാന്ത് കിഷോറും, നാലാമത് ചിരാഗ് പാസ്വാനും, അതോടൊപ്പം തന്നെ അഞ്ചാമത് നിൽക്കുന്നത് സാമ്രാത്തുമാണ് സി എം കാൻഡിഡേറ്റ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നുള്ള രീതിയിൽ. അതേസമയം രണ്ടാമത്തെ ഒരു സർവേ നടത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് performance of state government, state ഗവൺമെൻറ്റിൻ്റെ performance C voter survey result വരുമ്പോഴത്തേക്കും അത് ഫെബ്രുവരി മാസത്തിൽ നോക്കുമ്പോഴത്തേക്കും വെരി മച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളവർ മുപ്പത്തൊന്ന് ശതമാനത്തിലധികമാണ്. ഏപ്രിൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും അത് മുപ്പത്തിരണ്ട് ശതമാനം എന്നുള്ള കണക്കിലേക്ക് എത്തി. മെയ്യിൽ വരുമ്പോഴത്തേക്കും അത് മുപ്പത്തിനാല് ശതമാനമായി ഉയർന്നിരിക്കുകയാണ്.
ഇനിയിപ്പോൾ ഒരു പരിധിവരെ തൃപ്തരായവർ എന്നുള്ള കണക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഫെബ്രുവരിയിൽ അത് മുപ്പത് ശതമാനമായിരുന്നു, ഏപ്രിൽ മുപ്പത്തിരണ്ട് ശതമാനത്തിൽ കൂടുതലായി, മെയ്യിൽ അത് ഇരുപത്തൊമ്പത് ശതമാനമായി കുറഞ്ഞു. ഇനി തൃപ്തരല്ലാത്തവരുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും അത് ഫെബ്രുവരി മാസം എന്നുള്ള കണക്ക് നോക്കുമ്പോഴത്തേക്കും മുപ്പത്തിനാല് ശതമാനത്തിലധികമായിരുന്നു, ഏപ്രിൽ മുപ്പത്തി മൂന്ന് ശതമാനമായി, അത് മെയ്യിൽ വീണ്ടും മുപ്പത്തിനാല് ശതമാനമായി. ഇനി ഒന്നും പറയാൻ പറ്റില്ല എന്നുള്ള കണക്ക് വരുമ്പോഴത്തേക്കും മൂന്ന് ശതമാനമാണ് ഫെബ്രുവരിയിൽ, അത് ഒരു ശതമാനത്തിലേക്ക് ഏപ്രിലായി, പിന്നെ അത് രണ്ട് ശതമാനത്തിലധികമായി മെയ്യിൽ മാറുകയായിരുന്നു. ഇനി അടുത്ത കണക്കെന്ന് പറയുന്നത് C-VOTER സർവ്വേ നടത്തിയത് സി എമ്മിൻ്റെ പെർഫോമൻസ് എത്രത്തോളമായിരുന്നു എന്നുള്ള കണക്കാണ്. അതായത് നിതീഷ് കുമാർ ബീഹാർ C-VOTER സർവ്വേ കണക്ക് നോക്കുമ്പോഴത്തേക്കും വെരി മച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളവർ ഫെബ്രുവരി മാസ കണക്ക് നോക്കുമ്പോൾ മുപ്പത്തൊന്ന് ശതമാനത്തിലധികമായിരുന്നു. അത് ഏപ്രിൽ മാസത്തെ സർവ്വേ നോക്കുമ്പോഴത്തേക്കും ഇരുപത്തൊമ്പത് ശതമാനത്തിലധികമായി കുറഞ്ഞിരിക്കുന്നു. ഇനി മെയ് മാസം നോക്കുമ്പോഴത്തേക്കും വീണ്ടും ഉയർന്നിരിക്കുന്നു മുപ്പത്തി മൂന്ന് ശതമാനത്തിലധികമായിട്ട്. ഇനി ഒരു പരിധിവരെ തൃപ്തരാണ് എന്നുള്ള തരത്തിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഇരുപത്തിയേഴ് ശതമാനമായിരുന്നു ഫെബ്രുവരിയിൽ, ഏപ്രിൽ ഇരുപത്തിയേഴ് ശതമാനം തന്നെയായിരുന്നു, മെയ് വന്നപ്പോഴത്തേക്കും അത് ഇരുപത്തഞ്ച് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. ഇനി ഒട്ടും തൃപ്തരല്ലാത്ത കണക്ക് നോക്കുമ്പോഴത്തേക്കും മുപ്പത്തൊമ്പത് ശതമാനമായിരുന്നു ഫെബ്രുവരിയിൽ, അത് നാൽപ്പത്തൊന്ന് ശതമാനമായി ഏപ്രിലിൽ മാറി, മെയ്യിൽ മുപ്പത്തൊമ്പത് ശതമാനമായി വീണ്ടും കുറഞ്ഞു. ഒന്നും പറയാൻ പറ്റില്ല എന്നുള്ള കണക്ക് രണ്ട് ശതമാനമായിരുന്നു ഫെബ്രുവരിയിൽ, ഏപ്രിൽ ഒരു ശതമാനമായി, മെയ്യിൽ വീണ്ടും ഒരു ശതമാനത്തിലധികമായി മാറിയിരിക്കുകയാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് പെർഫോമൻസ് ഓഫ് ഒപ്പോസിഷൻ. പ്രതിപക്ഷം ആർ ജെ ഡി, കോൺഗ്രസ് അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ അവിടുത്തെ പ്രകടനം എത്രത്തോളമായിരുന്നു എന്നതിൻ്റെ ഒരു കണക്ക് നോക്കുമ്പോഴത്തേക്കും വന്നിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് വെരി മച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളവർ ഫെബ്രുവരിയിൽ മുപ്പത്തഞ്ച് ശതമാനം എന്നുള്ള കണക്കാണ് ജനങ്ങൾ നൽകുന്ന റിസൾട്ട്. ഏപ്രിലിൽ അത് നാൽപ്പത്തൊന്ന് ശതമാനമായി മാറിയിരിക്കുന്നു, മെയ്യിൽ അത് നാൽപ്പത്തി രണ്ട് ശതമാനമായി ഉയർന്നിരിക്കുന്നു. ഇനി ഒരു പരിധിവരെ തൃപ്തരാണ് എന്നുള്ള കണക്കിലേക്ക് വന്നവർ ഇരുപത്തഞ്ച് ശതമാനമായിരുന്നു, ഏപ്രിൽ അത് ഇരുപത്തൊന്ന് ശതമാനമായി, മെയ്യിൽ അത് പതിനേഴ് ശതമാനത്തിലേക്ക് മാറി. ഒട്ടും തൃപ്തരല്ല എന്നുള്ള കണക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും അതും വളരെയധികം കൂടുതലാണ്. അതായത് മുപ്പത് ശതമാനമായിരുന്നു ഫെബ്രുവരി, ഏപ്രിൽ അത് ഇരുപത്തിയേഴ് ശതമാനമായി കുറഞ്ഞു. ഇനി മെയ്യിൽ വന്നപ്പോഴത്തേക്കും വീണ്ടും അത് മുപ്പത് ശതമാനമായി ഉയർന്നിരിക്കുന്നു. ഇനി ഒന്നും പറയാൻ പറ്റില്ല എന്നുള്ള കണക്ക് ഒൻപത് ശതമാനം ഫെബ്രുവരിയിൽ, ഏപ്രിൽ അത് ഒമ്പത് ശതമാനം തന്നെയായിരുന്നു, മെയ്യിൽ അത് പത്ത് ശതമാനത്തിലധികമായി മാറുകയായിരുന്നു. ഇനിയാണ് അടുത്ത ഏറ്റവും വലിയൊരു കണക്ക് വന്നിരിക്കുന്നത്. അതായത് C-VOTER നടത്തിയ സർവേയിൽ പി എം നരേന്ദ്രമോദിയുടെ പ്രകടനം എത്രത്തോളമായിരുന്നു എന്ന് ബീഹാറിലെ ജനങ്ങൾ നൽകിയ ഒരു വിധി എന്ന് പറയുന്നത്, ഇവർ നടത്തിയ സർവേയിൽ വന്നിരിക്കുന്ന റിസൾട്ട് വെരി മച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളവർ, എല്ലാ തരത്തിലും തൃപ്തരായിട്ടുള്ളവർ നാൽപ്പത്തി നാല് ശതമാനത്തിലധികം. ഫെബ്രുവരിയിൽ നടത്തിയ സർവേയിൽ നാൽപ്പത്തി നാല് എന്നുള്ള കണക്കിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതായത് നാൽപ്പത്തി നാല് ശതമാനത്തിലധികമായിരുന്നു ഫെബ്രുവരിയിൽ. ഇനി അത് നേരെ മറിച്ച് ഏപ്രിൽ വന്നപ്പോഴത്തേക്കും നാൽപ്പത്തിയേഴ് ശതമാനമായി മാറി. മെയ്യിൽ അത് വീണ്ടും ഉയർന്നിരിക്കുന്നു, നാൽപ്പത്തിയെട്ട് ശതമാനത്തിലധികമായി മാറിയിരിക്കുന്നു. ഇനി ഒരു പരിധിവരെ തൃപ്തരാണ് എന്നുള്ള കണക്കിലേക്ക് വന്നപ്പോഴത്തേക്കും ഇരുപത്തഞ്ച് ശതമാനം ഫെബ്രുവരിയിലായിരുന്നു, ഏപ്രിൽ അത് ഇരുപത്തിനാല് ശതമാനമായി, മെയ്യിൽ അത് ഇരുപത്തിനാല് ശതമാനത്തിലധികമായി മാറി.
ഇനി ഒട്ടും തൃപ്തരല്ല എന്നുള്ള കണക്കിലേക്ക് വരുമ്പോൾ ഇരുപത്തൊമ്പത് ശതമാനമായിരുന്നു ഫെബ്രുവരിയിൽ, ഏപ്രിൽ അത് ഇരുപത്തെട്ട് ശതമാനമായി, മെയ്യിൽ അത് ഇരുപത്താറ് ശതമാനമായി. ഒന്നും പറയാൻ പറ്റില്ല എന്നുള്ള കണക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു ശതമാനം പേര് മാത്രമേ പറഞ്ഞുള്ളൂ ഈ ഫെബ്രുവരിയിൽ. ഏപ്രിൽ അത് ഒരു ശതമാനം പേരായിരുന്നു, മെയ്യിൽ അത് ഒരു ശതമാനത്തിലും താഴെയായി മാറുകയായിരുന്നു. എന്തായാലും പി എം മോദിയുടെ പെർഫോമൻസിൽ അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് തന്നെയാണ് ബീഹാറിലെ ജനങ്ങൾ നൽകിയിരിക്കുന്നത്. ഇനി രാഹുൽ ഗാന്ധിയുടെ പെർഫോമൻസ് എത്രത്തോളമായിരുന്നു എന്നുള്ളത് ബീഹാറിലെ ജനങ്ങൾ നൽകിയിരിക്കുന്ന ഉത്തരമെന്ന് പറയുന്നത് വെരി മച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളവർ മുപ്പത്തിനാല് ശതമാനത്തിലധികമാണ് പറയുന്നത് ഫെബ്രുവരി മാസത്തിൽ. ഏപ്രിൽ അത് മുപ്പത്തൊന്ന് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. മെയ്യിൽ അത് വീണ്ടും കുറഞ്ഞിരിക്കുന്നു, മുപ്പത് ശതമാനത്തിലേക്ക് താഴ്ന്നിരിക്കുന്നു. ഒരു പരിധിവരെ തൃപ്തരാണ് എന്നുള്ള തരത്തിലേക്ക് നോക്കുമ്പോഴത്തേക്കും പതിനേഴ് ശതമാനത്തിലധികം പേരാണ് ഫെബ്രുവരിയിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തൊന്ന് ശതമാനമായി ഏപ്രിൽ ഉയർന്നിരിക്കുന്നു, ഇരുപത്തൊന്ന് ശതമാനം തന്നെ മെയ്യിലും ആയിരിക്കുന്നു. ഇനി not at all satisfied, ഇനി ഒട്ടും തൃപ്തരല്ലാത്ത ഒരു കണക്കിലേക്ക് വരുമ്പോഴത്തേക്കും മുപ്പത്താറ് ശതമാനത്തിലധികമാണ് ഫെബ്രുവരിയിൽ ഒട്ടും തൃപ്തരല്ലാത്തത്. ഏപ്രിൽ അത് മുപ്പത്തിനാല് ശതമാനമായി മാറി. ഇനി മെയ്യിൽ അത് മുപ്പത്തഞ്ച് ശതമാനമായി മാറുകയായിരുന്നു. ഒന്നും പറയാൻ പറ്റാത്തവർ പതിനൊന്ന് ശതമാനത്തിലധികമാണ് ഫെബ്രുവരി മാസത്തിൽ, പന്ത്രണ്ട് ശതമാനമാണ് ഏപ്രിലിൽ, പന്ത്രണ്ട് ശതമാനത്തിലധികമാണ് മെയ്യിൽ. ഇനി ഏറ്റവും വലിയൊരു ചോദ്യം വന്നിരിക്കുന്നത് പി എം കാൻഡിഡേറ്റായിട്ട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരാണ് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം നൽകിയിരിക്കുന്നത് നരേന്ദ്രമോദിക്ക് കിട്ടിയിരിക്കുന്ന പെർസെൻറ്റേജ് അൻപത്തിനാല് ശതമാനത്തിലധികമാണ്. ഏപ്രിൽ അത് അൻപത്തി അഞ്ച് ശതമാനമായി മാറി, മെയ്യിൽ അത് അൻപത്തി ആറ് ശതമാനമായി മാറുകയായിരുന്നു. ഇനി രാഹുൽ ഗാന്ധിക്ക് നൽകിയിരിക്കുന്ന പെർസെൻറ്റേജ് എന്ന് പറയുന്നത് മുപ്പത്തൊമ്പത് ശതമാനമായിരുന്നു ഫെബ്രുവരിയിൽ. അത് ഏപ്രിലിൽ മുപ്പത്തെട്ട് ശതമാനമായി കുറയുകയായിരുന്നു. മെയ്യിൽ അത് വീണ്ടും കുറഞ്ഞ് മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് മാറുകയായിരുന്നു. അപ്പോൾ എന്തായാലും പി എമ്മിലേക്ക് വരുമ്പോഴത്തേക്കും അത് നരേന്ദ്രമോദിയിൽ തന്നെയാണ് ബീഹാറിലെ ഭൂരിഭാഗം ജനങ്ങളും ഇപ്പോൾ നൽകിയിരിക്കുന്ന ഉത്തരമെന്ന് പറയുന്നത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ഒരു ട്വിസ്റ്റ് നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അവിടെ ഈ പറയുന്ന തരത്തിൽ സി എം കാൻഡിഡേറ്റ് എന്നുള്ള തരത്തിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ തേജസ്വി യാദവിനാണ് കൂടുതൽ ജനങ്ങൾ വോട്ട് നൽകിയിരിക്കുന്നത്. അവിടെ രണ്ടാം സ്ഥാനത്താണ് നിതീഷ് കുമാർ വന്നിരിക്കുന്നതെങ്കിൽ പോലും അവിടെ പാർട്ടി അടിസ്ഥാനത്തിൽ നോക്കുമ്പോഴത്തേക്കും ആരാണ് അവിടെ ഭരിക്കാൻ വരുന്നത് എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് ഓഫ് വോട്ട് ആ ഒരു തരത്തിൽ കിട്ടിയിരിക്കുന്നത് എൻ ഡി എക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ ഈ പറയുന്ന തരത്തിൽ ആർ ജെ ഡിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു എന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും പല തരത്തിലുമുള്ള മാറ്റങ്ങൾ, അട്ടിമറികളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലം തന്നെയാണ് ബീഹാർ എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ബീഹാറിൽ എന്ത് തരം മാറ്റങ്ങളായിരിക്കും സംഭവിക്കാൻ പോവുക, എന്ത് തരം അട്ടിമറികളായിരിക്കും വരുന്ന തിരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോവുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു C-VOTER സർവ്വേ, സി വോട്ടറിൻ്റെ ഈ മെയ് മാസത്തെ സർവേ റിസൾട്ട് അവർ പുറത്തുവിട്ടിരിക്കുന്നത് അടിസ്ഥാനത്തിലാണെങ്കിൽ അവിടെ പലതരത്തിലുള്ള ടെസ്റ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും നിലവിൽ അവിടെ ഒരു മുൻതൂക്കം നൽകിയിരിക്കുന്നത് എൻ ഡി എക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.